തുടർച്ചയായ ഏറ്റക്കുറച്ചിലുകൾക്കൊടുവിൽ ഇന്ന് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. 19 കിലോഗ്രാം വാണിജ്യ LPG gas സിലിണ്ടറുകൾക്ക് 41 രൂപയാണ് കുറച്ചത്. പുതുക്കിയ റീറ്റെയിൽ വിൽപ്പന വില ഇപ്പോൾ 1767 രൂപയാണ്.
ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ഉൾപ്പെടെ LPGയെ ആശ്രയിക്കുന്നവർക്ക് ഈ ക്രമീകരണം കുറച്ച് ആശ്വാസം നൽകും. ആഗോള അസംസ്കൃത എണ്ണ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകളും മറ്റ് സാമ്പത്തിക ഘടകങ്ങളും കാരണം LPG വിലകൾ പതിവായി പുതുക്കാറുണ്ട്. വാണിജ്യ LPG നിരക്കുകളിൽ പതിവായി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും ഗാർഹിക പാചകവാതകത്തിന് ഉപയോഗിക്കുന്ന ഗാർഹിക LPG വില മാറ്റമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ മാസം 2025 മാർച്ച് 1-ന് പ്രധാന നഗരങ്ങളിൽ വാണിജ്യ LPG cylinder വില 6 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. ഫെബ്രുവരിയിൽ 7 രൂപ കുറച്ചതിന് ശേഷമായിരുന്നു ഈ വർധനവ്. ഇപ്പോൾ വീണ്ടും വില കുറഞ്ഞിരിക്കുകയാണ്. വിപണിയിലെ തുടർച്ചയായ ചാഞ്ചാട്ടമാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ഗാർഹിക ഉപഭോക്താക്കളെ സംബന്ധിച്ച് വില കൂടിയില്ല എന്നത് മാത്രമാണ് ആശ്വാസം. News bureau, Udumbanchola.